ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, കതബല്ലാഹു ലഹു ഇബാദത്ത സിത്തീന സന സിയാമ അയ്യാമിഹ വ ഖിയാമ ലയാലിഹ വ കഅന്നമാ ഹജ്ജ വ അഅ്തമറ സബ്ഈന മറ. ആരെങ്കിലും ആശൂറായിന്റെ ദിവസം നോമ്പെടുത്തു കഴിഞ്ഞാൽ 60 വർഷം നോമ്പെടുത്ത് പകൽ നോമ്പെടുത്ത് രാത്രി നിസ്കരിച്ച പ്രതിഫലം അള്ളാഹുവിന് രേഖപ്പെടുത്തുകയും മാത്രവുമല്ല വകഅന്നമാ ഹജ്ജ വഅതമറ സബ്ഈന മറ, 70 തവണ ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അള്ളാഹു ഈ ഒരൊറ്റ നോമ്പ് കൊണ്ട് അവന് രേഖപ്പെടുത്തുമെന്ന് ഹബീബുൽ ആലം ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പരിശുദ്ധമായ ഈ ദിവസങ്ങളെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്യാനും നന്മകൾ അധികരിപ്പിക്കാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് സന്തോഷകരമായ ജീവിതം നയിക്കാൻ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.